Hi all, welcome back. ഇന്നത്തേത് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു കോംബോ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നമുക്ക് ഡിന്നർ കോംബോ അല്ലെങ്കിൽ പാർട്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ള കോംബോ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ chicken curry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു ഒന്നേ നൂറ് വെയിറ്റ് വരുന്ന ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു ചെറിയ പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിലേക്കുള്ളൊരു സ്പെഷ്യൽ മസാല റെഡിയാക്കി കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാരണം നമ്മളിതിലേക്ക് പച്ചമുളക് അങ്ങനെ കൂടുതലായിട്ട് ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ മുളക് പൊടി കൂടുതലായിട്ട് വേണം. പിന്നെ കശ്മീരി ആണെങ്കിൽ അത് നിങ്ങൾ നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, അതായത് ക്യുമിൻ പൗഡറാണ്. പിന്നെ അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, അതായത് ഫെന്നൽ പൗഡറും കൂടി ചേർക്കുന്നുണ്ട്. അടുത്ത ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കണം. അപ്പോൾ ഞാൻ അത്യാവശ്യം വലുപ്പമുള്ള ഒരു ബൾബ് വെളുത്തുള്ളി മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്. അതിന് നേരെ പകുതിയോളം ഇഞ്ചിയും എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ടും കൂടി ചതച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ ബൾബ് വെളുത്തുള്ളിയാണൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം എന്തായാലും. പിന്നെ ഇതാ ഞാൻ ഏകദേശം ഒരു മൂന്ന് വലിയ സവാള ഇതുപോലെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമല്ലോ ബിരിയാണിക്കൊക്കെ, ആ ഒരു രീതിയിൽ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടേനു. അത് ഇതിലേക്ക് മൊത്തത്തിൽ ചേർക്കുന്നുണ്ട്. വേറെ നമ്മളിനി എക്സ്ട്രാ സവാള കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഫ്രൈ ചെയ്ത സവാള കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ട് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഡയറക്റ്റ് ഇതുപോലെ ചേർക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ നല്ല തിക്കായിട്ടുള്ള തൈര് ചേർക്കുന്നുണ്ട്. പുളിയില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്. ഇതന്നെ ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. പുളിയുള്ളതാകുമ്പോൾ ഓവർ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് അണ്ടിപ്പരിപ്പ് കുറച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് മുന്നേ ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് ആ ഒരു വെള്ളത്തോട് കൂടി തന്നെ അരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് ഇതിലേക്ക് മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. എല്ലാ മസാലകളും മിക്സാക്കി നമ്മുടെ ചിക്കനിലേക്കും കൂടി നന്നായിട്ടൊന്ന് പുരട്ടി യോജിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ നന്നായിട്ട് അങ്ങ് മസാല റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഉപ്പൊക്കെ ഒന്ന് ഈ ഒരു ടൈമിൽ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നൊന്നുമില്ല, ഡയറക്റ്റ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ചെയ്താലും സെയിം നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഇതാ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ സവാള ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള എണ്ണയില്ലേ, അത് തന്നെയാണ് ഞാൻ ഡയറക്റ്റ് ഇതിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ഓയിൽ ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കാൽ കപ്പ് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ സമയത്തേക്ക് ഇതാ നമ്മുടെ ചിക്കൻ മസാല പുരട്ടി വെച്ചില്ല, അത് മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഏകദേശം ഒരു ഒന്നൊന്നര മിനിറ്റ് നേരം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു നെയ്യിൽ കിടന്നിട്ട് നമ്മുടെ ചിക്കനിലും എല്ലാം കൂടി ഒന്ന് സെറ്റ് ആകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും സമയത്ത് നമ്മളിതിലേക്ക് ചിക്കനിലേക്ക് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, നമ്മൾ തൈര് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ചിക്കനിലും അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതൊക്കെ വരട്ടെ കേട്ടോ, എന്നിട്ട് നോക്കിയിട്ട് മാത്രം ഒഴിക്കുക. അപ്പോൾ ഞാൻ ഇത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഏകദേശം ഒരു പകുതി വേവാകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. പക്ഷെ പകുതി വേവാകുന്നവരെ നമ്മൾ മൈൻഡ് ചെയ്യാതെ നിൽക്കരുത്, ഇടയ്ക്കിടെ ഒന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അടിയിലൊന്നും പിടിക്കാതെ ശ്രദ്ധിക്കുക.
ഇപ്പം നമ്മുടെ ചിക്കൻ നോക്കി അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നോക്കി അത്യാവശ്യം നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒട്ടും തന്നെ വെള്ളമൊന്നും ഒഴിച്ചില്ലല്ലോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ ഇപ്പം ചിക്കൻ ഏകദേശം ഒരു മുക്കാൽ വേവിൻ്റെ അടുത്തായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ സോയ സോസും രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് ഏതാണ് ഉള്ളത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ചധികം തന്നെ മല്ലിയിലയും പുതിനയിലയും ചേർക്കുന്നുണ്ട്. രണ്ടും കൂടി ഒരു ഒന്നര കപ്പ് അങ്ങനെ ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഇത് ഈ ഒരു ഇലകൾ കുറച്ചധികം തന്നെ ചേർക്കാൻ നോക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ ചേർത്തിട്ട് പിന്നെ ഇതിലേക്കൊരു മൂന്ന് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തിട്ടും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഐറ്റംസൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു മുക്കാൽ വേവൊക്കെ അടുത്ത് കഴിഞ്ഞാൽ മാത്രം ചേർക്കുക കേട്ടോ, എങ്കിലേ ആ ഒരു കറക്റ്റ് ഫ്ലേവറും ടേസ്റ്റും കിട്ടുള്ളൂ. അപ്പോൾ എല്ലാം കൂടി ഇതുപോലെ നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഏകദേശം ഒരു ഒന്നൊന്നര കപ്പോളം നല്ല തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഓൾറെഡി നമ്മുടെ ചിക്കൻ ഏകദേശം വേവാറായല്ലോ, വെന്ത് ഇട്ടുണ്ടല്ലോ മുക്കാലോളം. അതുകൊണ്ട് തിളച്ച വെള്ളം തന്നെ ഒഴിക്കുക നോക്കുക. അപ്പോൾ ഇതാ വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ Hyderabadi style red chicken curry ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് വെട്ടി തിളച്ച് വരട്ടെ കേട്ടോ. എല്ലാ മസാലകളൊക്കെ കൂടി ഒന്ന് സെറ്റായിട്ട് വരട്ടെ. പിന്നെ തിക്നെസ് നിങ്ങൾ നോക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക കേട്ടോ. കാരണം ഓരോരുത്തർക്ക് ചിലവർക്ക് ലൂസായിട്ട് ഇഷ്ടമുണ്ടാവും, ചിലവർക്ക് നല്ല തിക്കായിട്ട് ഇഷ്ടമുണ്ടാവും. അതിനനുസരിച്ച് വെള്ളമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെതിപ്പോൾ ഉപ്പ് പൊടികളെല്ലാം കറക്റ്റാണ് കേട്ടോ. നല്ല പെർഫെക്റ്റ് ടേസ്റ്റാണ് ഈ ഒരു ടൈം ടേസ്റ്റ് നോക്കുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചേർക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ chicken curry റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ലപോലെ ചിക്കനും മൊത്തത്തിൽ വെന്തൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗ്രേവിയുടെ തിക്നെസ് നിങ്ങൾ നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യട്ടെ, കാരണം ചിലവർക്ക് ഓവർ തിക്കായിട്ടുള്ള ഗ്രേവി ഇഷ്ടം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ കൂട്ടി കഴിക്കുന്ന ഐറ്റത്തിനെ ബേസ് ചെയ്തിട്ട് വേണം കേട്ടോ ആ ഒരു തിക്നെസ് തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ മതി. അത്യാവശ്യം തിക്കുള്ളൊരു കറിയാണ് കേട്ടോ ഇതെങ്കിലും അതിനനുസരിച്ച് കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ Hyderabadi style red chicken curry.
ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തരിപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീട്ടിൽ റവ ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കറികളൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്.
അപ്പോൾ ആദ്യം നമുക്കിതിലേക്കുള്ള ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അളവിൽ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റവ വറുത്തതാണേലും വറുക്കാതായാലും ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ഇരുന്നൂറ്റമ്പത് എം എൽ മെഷറിംഗ് കപ്പിലാണ് ഞാൻ എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കാൻ പോകുന്നത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് റവയുടെ നേരെ പകുതിയായിട്ട് തേങ്ങ ചിരകിയത്, അതായത് അരക്കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി ചേർക്കുക കേട്ടോ. അത് നിങ്ങൾ വലിപ്പം നോക്കിയിട്ട് എടുക്കുക, നല്ലൊരു ഫ്ലേവർ ഉണ്ടാകും കേട്ടോ അതും കൂടി ഉണ്ടെങ്കിൽ. പിന്നെ ഒരല്പം ഉപ്പ്, ഉപ്പ് ഒരുപാട് വേണ്ട കേട്ടോ, രണ്ട് മൂന്ന് പിഞ്ചുപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് അരയാൻ പാകത്തിന് പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഒന്നേകാൽ കപ്പ് അളവിൽ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഓരോ റവക്ക് ചെറിയ ചെറിയ വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒരു കപ്പ് ഒഴിക്കുക കേട്ടോ. എന്നിട്ട് നോക്കിയിട്ട് വേണ്ടുന്ന പോലെ ഒഴിച്ചാൽ മതി. അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ആ ഒരു തേങ്ങയും ഉള്ളിയൊക്കെ നല്ലപോലെ തന്നെ അരഞ്ഞോട്ടെ കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മാവ് അരച്ചെടുത്തതിന് ശേഷം ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റാണ് കേട്ടോ ആ ഒരു വെള്ളത്തിൻ്റെ അളവൊക്കെ. ഇനിയിപ്പോൾ ഈ ഒരു മിക്സിയുടെ ജാറിൽ ഞാനൊരു ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടി വെള്ളം ഒന്ന് കഴുകിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരുപാട് കൂടി പോകണ്ട. എന്നിട്ട് ഇതാ ഇതുപോലെ ഞാൻ നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും നമ്മുടെ മാവിൻ്റെ തിക്നെസ് നോക്കിയാൽ ഓവറായിട്ട് ലൂസും അല്ല എന്നാൽ ഓവർ തിക്കും അല്ല കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ ആക്കിയെടുക്കുക. നമ്മൾ നോർമൽ കണ്ണൂർ ദോശയൊക്കെ ചുടുന്നുണ്ടല്ലോ ആ ഒരു തിക്നെസ് തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ അപ്പം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊരു പാനിലേക്ക് കുറച്ച് നെയ്യോ ഓയിലോ വെളിച്ചെണ്ണ എന്താണോ ഇഷ്ടമുള്ളതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കട്ടെ. ഒരുപാട് എണ്ണ ഉപയോഗിച്ചിട്ട് ചെയ്തെടുക്കുന്നൊരു അപ്പല്ല കേട്ടോ ഇത്, ചെറിയ രീതിക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. അതിലേക്ക് നമ്മുടെ ഒരു ചെറിയ സ്പൂൺ മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മാവ് ചുറ്റിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് അവിടെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഉടനെ തന്നെ അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ, മുകൾ ഭാഗം ഒന്ന് ആറി കിട്ടുന്നത് വരെ. എന്നിട്ടൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൻ്റെ അടുത്തായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക. ഫ്ലെയിം നന്ന കുറച്ച് വെക്കണ്ട കേട്ടോ, അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് നല്ലപോലെ റെഡി ആയിട്ട് കിട്ടില്ല. അതുകൊണ്ട് ഒരു ലോ ടു മീഡിയത്തിൻ്റെ ഇടയിൽ അങ്ങനെ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് മുകൾ ഭാഗം ആറി വരുന്ന സമയത്ത് ഇതുപോലെ അടപ്പ് തുറന്നിട്ട് മുകളിലൊന്ന് ചെറുതായിട്ടൊന്ന് നെയ്യോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് രണ്ട് തവണ തിരിച്ചെടുക്കുമ്പം തന്നെ നമ്മുടെ അപ്പം നല്ലപോലെ പൊങ്ങി വരും. പക്ഷേ സ്പാച്ചില കൊണ്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും അത്യാവശ്യം നല്ലപോലെ പൊങ്ങി വരും. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നേരെ നേരെ അപ്പമായിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് കട്ടിയിലുള്ള നമ്മുടെ അപ്പം വേണമെന്നുണ്ടെങ്കിൽ മാവിൻ്റെ തിക്നെസ് കുറച്ച് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കട്ടിയിലായിട്ട് കിട്ടിക്കോളും. പക്ഷേ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ്. അങ്ങനെ ഇതാ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് രണ്ട് സൈഡും മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതുപോലെ പാനിൽ നിന്ന് കോരിയെടുക്കുക. ഭയങ്കര സിമ്പിളല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് പെട്ടെന്ന് കുക്കായി കിട്ടും കേട്ടോ. ഫ്ലെയിം ഓവർ കുറച്ച് വെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത്രയും ഇതുപോലെ കുക്കായതിനു ശേഷം ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാനിതാ ഈ ഒരു രീതിയിൽ ചുട്ടെടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇതാ നമ്മുടെ തരിപ്പത്തിൽ മൊത്തത്തിൽ റെഡിയായി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഒരു കോംബോ ട്രൈ ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരുപാട് സമയം അങ്ങനെ മെനക്കെടാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കോംബോ റെസിപ്പിയാണ് കേട്ടോ. എന്തായാലും പാർട്ടികളിൽ സ്റ്റാർ ആവാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഒരു കോംബോ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യുന്ന സമയത്ത് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.